ഹലോ ഡിയേഴ്സ്, ഇത് സ്പെഷ്യലായിട്ടുള്ള അടിപൊളി കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് റിങ്കിൾ റയോണിൽ വരുന്ന ഈ ഒരു അടിപൊളി salwar set X small തൊട്ട് ഫോർ എക്സ് വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അടുത്തത് ഒരു ഇമ്പോർട്ടഡ് ഗൗണാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. മീഡിയം തൊട്ട് ഫോർ എക്സ് വരെയാണ് അതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എല്ലാ ഐറ്റങ്ങളും. അടുത്ത ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു partywear salwar സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് ത്രീ എക്സിൽ വരെയാണ് ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളതും കൂടി ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കാവുന്നതാണ്. പുതിയ പുതിയ കളക്ഷൻ പെട്ടെന്ന് കിട്ടാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിളാക്കി ഷോർട്സ് വീഡിയോയും കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് പുതിയ ഐറ്റം വന്നിട്ടുണ്ട്, എല്ലാം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.